കോൺഗ്രസ് CPI അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച പണിമുടക്കും. ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക്. പണിമുടക്ക് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു.
പിൻവലിക്കൂ സർക്കാരേ, പിൻവലിക്കൂ സർക്കാരേ. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻക്ലാബ്.
കോൺഗ്രസ് CPI അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച പണിമുടക്കും. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള 15 സർവീസ് സംഘടനകളും CPIയുടെ ആഭിമുഖ്യത്തിലുള്ള ജോയിന്റ് കൗൺസിലുമാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇൻക്ലാബ് സിന്ദാബാദ്, പണിമുടക്ക് സമരം സിന്ദാബാദ്, പണിമുടക്ക് സമരം സിന്ദാബാദ്. രാജഭരണകാലം തൊട്ട്, രാജഭരണകാലം തൊട്ട്, നേടിയെടുത്തൊരവകാശം.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. ഇതിനിടെ സമരത്തിന് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. ജോലിക്ക് ഹാജരാകാത്തവരുടെ ശമ്പളം ഫെബ്രുവരിയിലെ ശമ്പളത്തിൽ പിടിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. അനധികൃത അവധികളും ഡയസ്നോണിൽ ഉൾപ്പെടുത്തും. എന്നാൽ ഡയസ്നോണിനെ തള്ളിക്കളയുകയാണെന്ന് സമര സംഘടനാ നേതാക്കളും അറിയിച്ചിട്ടുണ്ട്. WIN media, Alappuzha.